ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് കാണുക, ലൈക്ക് സബും ഷെയറൊക്കെ കേട്ടോ. അപ്പോൾ എന്നും നമ്മൾ ലൈക്കും സബും ഷെയറൊക്കെ ചോദിക്കുന്നുണ്ട്, പക്ഷെ ആരും ലൈക്കൊന്നും വല്ലാതെ അങ്ങോട്ട് തരുന്നില്ല കേട്ടോ. അപ്പോൾ കാണുന്നവർ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. നിങ്ങളുടെ ഓരോരോ കമൻറ്റും ലൈക്കും ഷെയറും സബൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ മാക്സിമം എല്ലാവരും ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെയൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരൊക്കെ വിജയം നിങ്ങളൊക്കെ തന്നെയാണ്. നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ എന്തായാലും രാവിലത്തെ ദാ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ചായ കുടി കാലിച്ചായ കേട്ടോ. അപ്പോൾ കടി ഉണ്ടാക്കണം. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് വേഗം ഞാൻ ചോറ് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ചായയും കടിയും കറിയും ഒക്കെ ഒരുമിച്ചുകൊണ്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ നമ്മൾ നനച്ചുള്ളിപ്പണി കുറച്ചും കൂടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓരോ ദിവസം ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ എടുക്കൽ ഒന്നിച്ചങ്ങോട്ട് എടുക്കാറില്ല കേട്ടോ. ഒന്നിച്ചെടുക്കുമ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര കാലുവേദനയാണ്. കുറച്ച് ദിവസമായിട്ട് മരുന്നൊക്കെ കഴിച്ച് അങ്ങനെ കാലുവേദനയൊക്കെ ഒന്ന് മാറ്റി നല്ലൊരു സുഖം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ മരുന്ന് കഴിഞ്ഞതിന് ശേഷം ഭയങ്കര കാലുവേദനയൊക്കെ ആയിട്ട് ഒരു പണി എടുക്കാനൊന്നൊരു ഉഷാറില്ല. പിന്നെ അതുകൊണ്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ കുറേശ്ശെ പയ്യെ തിന്നാൽ പനിയും തിന്നാൽ പറഞ്ഞ പോലെ കുറേശ്ശെ കുറേശ്ശെ അങ്ങനെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ രാവിലെ ചോറൊക്കെ ദാ വേഗം വെക്കട്ടെ. പിന്നെ ചായയും കടിയും ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പിന്നെ ഒരു അടുക്കളയിൽ കയറൽ വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് വേഗം ചായയും കടിയും ചോറും കറിയൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഇന്ന് കറിക്ക് മീനൊന്നുമില്ല കേട്ടോ. ഇന്ന് നല്ല ചെറുപയർ ഉപ്പേരിയും അതുപോലെ നമ്മുടെ പാലക്കാട് സ്റ്റൈല് പുളിച്ചാറ് കേട്ടോ, മുളക് വറുത്ത പുളിയും ഉണ്ടാക്കണത്. അപ്പോൾ രാവിലെ പുട്ടാണ് കേട്ടോ കടി ഉണ്ടാക്കാൻ, പൊടി എടുത്തിട്ടില്ല. അപ്പോൾ മോന് മദ്രസ വിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഓന് കടി ബ്രെഡും മുട്ടയും മതി പറഞ്ഞപ്പോൾ അവനങ്ങനെ അത് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അവനിങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ മതി കേട്ടോ. ചായക്ക് അപ്പം പുട്ട് അങ്ങനത്തെ ഒന്നും വേണമെന്ന് അങ്ങനത്തെ ഒന്നും ഒരു വലിയ ആഗ്രഹമല്ല. കഴിക്കാനും ഒരു കുറച്ച് പുട്ടൊക്കെ ആണെങ്കിൽ ഒരു ചെറിയ പീസ് അതൊക്കെ കഴിക്കുള്ളൂ. ഇതുപോലെ എന്തെങ്കിലും ബ്രെഡോ ഇതൊക്കെ കൊടുക്കുകയാണെങ്കിൽ ആളിരുന്ന് ഫുള്ള് കഴിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ബ്രെഡ് മതി പറഞ്ഞപ്പോൾ വേഗം അത് ഉണ്ടാക്കി കൊടുക്കുകയാണ്. അത് ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നെയ്യൊക്കെ ഒഴിച്ചിട്ട് നെയ്യും ഒരു കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത്. എന്നിട്ട് മുട്ട നമ്മൾ വെറുതെ ഉപ്പിട്ടിട്ട് കേട്ടോ, ഉള്ളിയൊന്നും ഇടാൻ പറ്റില്ല. ഉള്ളി ഇട്ടാലൊരു വേറൊരു ടേസ്റ്റ് വരും. അപ്പോൾ ഉള്ളി ഇട്ടിട്ട് ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ഉണ്ടാക്കുകയും ചെയ്യാം കേട്ടോ. എങ്ങനെ ഇഷ്ടമെന്ന് വെച്ചാൽ അങ്ങനെ ഉണ്ടാക്കാം. ഇതിപ്പോൾ മോനുള്ളതായതുകൊണ്ട് ഉള്ളിയൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി കുരുമുളക് പൊടിയോ ഒക്കെ ഇട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കാം. അപ്പോൾ അതാ ബ്രെഡൊക്കെ ഒന്ന് ഞാൻ രണ്ട് ഭാഗവും നല്ലപോലെ ഒന്ന് മുരിച്ചെടുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓന് ഇതായാലും മതി. ഇനിയിപ്പോൾ അതൊക്കെ നമ്മൾ ടൊമാറ്റോ സോസൊക്കെ ഒഴിച്ചങ്ങനെ കഴിക്കിട്ടോന് സോസ് ഉണ്ടായാൽ മതി. അപ്പോൾ എന്തായാലും ഇതാ മോനുള്ളതൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുത്തു. ഇനിയിപ്പോൾ നമ്മൾ പുട്ടുണ്ടാക്കാൻ പോവാം കേട്ടോ. പുട്ടിനുള്ള പൊടി ഇതാ ഞാൻ ഇവിടെ നെയ്സ് പൊടി തന്നെയാണ് കേട്ടോ പുട്ടിനെടുക്കുക, ഒരു പൊടി തന്നെ.
നല്ല അടിപൊളി ഒരു ബ്രാൻഡാട്ടോ. കതിർ എന്ന് പറഞ്ഞൊരു പൊടിപ്പേക്ക വാങ്ങൽ. അരി ഉണക്കി പൊടിക്കാനുള്ളൊരു സൗകര്യം ഇവിടെ ഇല്ല കേട്ടോ. ഉണങ്ങാടാനൊന്നും ഒരു ഗ്യാപ്പ് സ്ഥലമില്ലാത്തൊരു ഇതാണ്. അപ്പോൾ അതുകൊണ്ട് അരിപ്പൊടി വാങ്ങലാണ് കേട്ടോ. കടയിൽ നിന്ന് വാങ്ങിയിട്ടാണ് ഉപയോഗിക്കൽ. അപ്പോൾ എപ്പോഴും നൈസ് പൊടി തന്നെ വാങ്ങാറ്. പുട്ടുപൊടിയായിട്ട് ഇവിടെ വാങ്ങലില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു കതിറിന്റെ പൊടി അപ്പം അതുപോലെ ഇടിയപ്പം, പുട്ട് അങ്ങനത്തെ എല്ലാത്തിനും പറ്റുന്നൊരു പൊടി തന്നെയാണ്. അപ്പോൾ അതൊക്കെ ഞാനിതാ നല്ലപോലെ ഒന്ന് വെള്ളമൊക്കെ തളിച്ചൊന്ന് കുഴച്ചെടുക്കട്ടോ. ചെറിയൊരു ചൂടുള്ള വെള്ളം ഒന്ന് ഒഴിച്ചിട്ട് ഒന്നിതുപോലെ അങ്ങോട്ട് പൊടി പൊടിയാക്കി എടുക്കണം കേട്ടോ. നമ്മൾ നല്ലപോലെ കൈ ഫുള്ളങ്ങോട്ട് അമർത്തി ഇങ്ങനെ കുഴച്ച് കഴിഞ്ഞാൽ കട്ട പോലെയാകും. ഈ വിരലുകൾ കൊണ്ടിങ്ങനെ ഇങ്ങനെ ആക്കിയെടുക്കണം കേട്ടോ. അപ്പോഴേ പുട്ടുപൊടികളിങ്ങനെ വേറിട്ട പോലെ ആവുള്ളൂ. പിന്നെ നമുക്ക് കുടിക്കാനുള്ള വെള്ളമാണ് കേട്ടോ. അത് ജീരകവെള്ളമാണ് ജഗ്ഗിലാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ അതും അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പുട്ടുപൊടിയൊക്കെ സെറ്റാക്കി വരുന്നുണ്ട് കേട്ടോ. സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇഡലി പാത്രത്തിലാണ് നമ്മളിന്ന് പുട്ടുണ്ടാക്കണത്. വേറൊന്നുമല്ല, നമ്മൾ ആവിക്ക് പുട്ടൊക്കെ വെക്കില്ലേ, പണ്ട് തുണിപ്പുട്ടൊക്കെ ഉണ്ടാക്കില്ലേ അതുപോലത്തെ കേട്ടോ. പക്ഷെ തുണിക്ക് പകരം അതിൽ ഇഡലി തട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു പുട്ട്. അപ്പോൾ എളുപ്പം ആവാൻ വേണ്ടിയാട്ടോ. നമുക്ക് വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ഒരു ജോലികൾ എക്സ്ട്രാ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ രാവിലത്തെ പാചകപ്പണികളൊക്കെ ഇങ്ങനെ ഒരു ഈസി ആയിട്ട് ഇങ്ങോട്ട് ചെയ്യാൻ നോക്കുക. അപ്പോൾ നമുക്ക് വേഗം പുട്ടായാൽ പോരെ, കുറ്റിയിലായാലും ഇഡലി പാത്രത്തിലായാലും പുട്ടല്ലാതെ ആവൂലല്ലോ അല്ലേ. അപ്പോൾ എന്തായാലും തേങ്ങയൊക്കെ ഒന്ന് പൊട്ടിക്കട്ടെ. അപ്പോൾ തേങ്ങ വെള്ളം നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഉണങ്ങിയ തേങ്ങയാവുകൊണ്ട് നല്ല മധുരമുണ്ട്. തേങ്ങ അപ്പോൾ ഇങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ വാങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പൊട്ടിച്ച് ചിരവിയെടുക്കട്ടെ കേട്ടോ. പിന്നെ നമ്മളെ വിഷയം ഇന്ന് തമ്നയും കൊടുത്ത പോലെ തമ്നയും കൊടുത്തിട്ട് അതിന്റെ വിവരം ഒന്നും ഇതിൽ പറഞ്ഞില്ലല്ലോ എന്ന് നിങ്ങൾ കരുതുന്നുണ്ടാവും. വേറൊന്നുമല്ല, നമ്മൾ ഓരോ ദിവസം ഓരോ ന്യൂസുകൾ ഇങ്ങനെ കാണുമ്പോൾ അതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, കുറച്ച് ദിവസം മുന്നേ ഒരു അടിപൊളി ന്യൂസ് ഇറക്കിയിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ. ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ നല്ല ഓടിക്കണ് കേട്ടോ. അത് വേറൊന്നുമല്ല, സ്വന്തം ജ്യേഷ്ഠത്തിന്റെ ഭർത്താവിനേറ്റ് അനിയത്തി മുങ്ങിയ കഥ. അപ്പോൾ അങ്ങനെ നമ്മളതൊക്കെ ഒന്ന് ആലോചിക്കുകയാണ്, എങ്ങനെ ഇതിനൊക്കെ കഴിയണമെന്ന് അല്ലേ. അപ്പോൾ സ്വന്തം കൂടപ്പിറപ്പിന്റെ സ്വന്തം ചോരനെ വഞ്ചിച്ചിട്ട് എങ്ങനെയാണ് അവർക്കങ്ങനെ കാട്ടാൻ കഴിയണമെന്നൊരു. അപ്പോൾ ഈ ലോകത്ത് ഒരു ബന്ധം, ഒരു ഇത് രക്തബന്ധത്തിനായാലും ഒന്നും ഒരു വിലയില്ലാത്തൊരു അവസ്ഥയായി. അപ്പോൾ വീണ്ടും എന്നിട്ട് ആള് എന്തായാലും ആള് ഒപ്പം പോയല്ലോ. അവരെ സ്നേഹിച്ച് പിരിയാൻ വയ്യ, ഞങ്ങൾ അന്വേഷിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ഇറക്കിയത്.
അങ്ങനെ ഒരു വീഡിയോ ഇടണമെങ്കിലും വേണ്ട ഒരു ചങ്കൂറ്റല്ലേ, നല്ല ധൈര്യം തന്നെയാണ് ആ കുട്ടിക്ക്. ആകെ 22 വയസ്സാവണുള്ളൂ. അപ്പോഴത്തേനും ആ കുട്ടി ആ കുട്ടീന്റെ ജീവിതം അങ്ങോട്ട് ഇല്ലാതാക്കി. നല്ലൊരു ജീവിതം കിട്ടുമായിരുന്നു ആ കുട്ടിക്ക്. പക്ഷേ ഇങ്ങനൊരു സംഭവം ചെയ്തത് കാരണം വീട്ടുകാർക്കും നാട്ടുകാർക്കും ആർക്കും വേണ്ടാതായി. ലാസ്റ്റ് കൊണ്ടുപോയ ആളെന്നെ വഴിയിൽ ഉപേക്ഷിച്ച് പോയി. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ മുന്നും പിന്നും ആലോചിക്കാതെ ഒന്നും ചെയ്യരുത്. പെൺകുട്ടികൾ, ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് ഒന്നും ഒരു നോട്ടോ ഇതൊന്നുമില്ല. ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും വീട്ടിലെ ആൾക്കാരെ കുറിച്ച് ആലോചിക്കണില്ല, ഒന്നും ആലോചിക്കണില്ല. ആ ജ്യേഷ്ഠത്തി എത്രത്തോളം ചങ്ക് പൊട്ടിയിട്ടുണ്ടാവും, എത്രത്തോളം കരഞ്ഞിട്ടുണ്ടാവും, സങ്കടപ്പെട്ടിട്ടുണ്ടാവും, സ്വന്തം അനിയത്തി എന്നെ ചതിച്ചല്ലോ എന്നുള്ളൊരു ഇതില്ലേ. അപ്പം അതൊക്കെ നമുക്ക് കാണുന്നവർക്ക് തന്നെ ഭയങ്കര ഇടങ്ങേറ്. എനിക്ക് തന്നെ ആ ന്യൂസ് കണ്ടിട്ട് ഞാൻ എപ്പോഴും ഇങ്ങനെ ആലോചിക്കുകയാണ്. എന്റെ മനസ്സിലിങ്ങനെ ആ കുട്ടിയുടെ ജ്യേഷ്ഠത്തിന്റെ ചിത്രം ഇങ്ങനെ മനസ്സിലിങ്ങനെ വരികയാണ് കേട്ടോ. അപ്പോൾ നമ്മളൊക്കെ പറഞ്ഞാൽ മുത്തച്ഛന്മാരെ ഒക്കെ കാണുന്നത് നമ്മളെ ഉപ്പാരെ സ്ഥാനത്തല്ലേ നമ്മൾ കാണേണ്ടത് അല്ലേ. അപ്പോൾ ആ ഒരു സ്ഥാനം കൊടുക്കാതെ സ്വന്തം ഭർത്താവായി സ്വീകരിച്ചിട്ടാണ് പോണത്. അതിൽ ലാസ്റ്റ് തിരിച്ചടി കിട്ടി. അതെന്തായാലും ആ മക്കളതും അവരെ ആ സ്ത്രീന്റെയും ശാപം എന്തായാലും അവരെ വിട്ടു പോവില്ല. അതുകൊണ്ട് അവരെ ജീവിതത്തിൽ എന്നും പോയാൽ തന്നെ ഒരു സന്തോഷമോ സമാധാനമോ ഒന്നും കിട്ടില്ല. എന്താ വെച്ചാൽ ആ മക്കളെ അവരൊക്കെ ശാപം എപ്പോഴും പിന്തുടർന്നു കൊണ്ടേയിരിക്കും. അതുപോലെ ആള് അധികം വൈകില്ലല്ലോ, അപ്പം തന്നെ അത് ഇട്ടെറിഞ്ഞ് പോയില്ലേ. ലാസ്റ്റ് അവൾ തിരിച്ച് വരുന്നു. തിരിച്ച് വന്നപ്പോൾ ആരും ആരെങ്കിലും സ്വീകരിക്കുമോ? അങ്ങനെ ഒരു നടപ്പ് ഇല്ലല്ലോ, അങ്ങനെ ഒരു നാട്ടുനടപ്പില്ലല്ലോ. അതുകൊണ്ട് വഴിയാധാരമായി എന്ന് തന്നെ പറയാം. ഒരു ജീവിതം സ്വയം കുഴി തോണ്ടി, ജീവിതത്തിന് കുഴി തോണ്ടി. അല്ലെങ്കിൽ ഇപ്പം നല്ലതൊക്കെ ജീവിച്ച് നല്ലൊരു കല്യാണമൊക്കെ കഴിച്ച് നല്ല ഹാപ്പിയായി ജീവിച്ചിരിക്കേണ്ട ആ കുട്ടിക്ക് ഇങ്ങനെ ഒരു ബുദ്ധി തോന്നിയത് കാരണം ജീവിതം ആകെ കൊഞ്ഞാട്ടായി അല്ലേ. പിന്നെ ഞാൻ 2 ദിവസം കഴിഞ്ഞപ്പോൾ പിന്നൊരു ന്യൂസും കണ്ടിരുന്നു കേട്ടോ. ഒരു മുസ്ലിം സ്ത്രീ കല്യാണം കഴിച്ചവിടുത്തുനിന്ന് ചാടിയിക്കാൻ തോന്നുന്നുണ്ട് കേട്ടോ. ഒരാളപ്പം ഒരു ഹിന്ദു ചങ്ങായിന്റെ ഒപ്പമാണ് ചാടിയിരിക്കണത് ഓട്ടോറിക്ഷയിൽ. ഇതും ഓട്ടോറിക്ഷയിലാണ് കേട്ടോ രണ്ടാളും. അതും ഒരു വീഡിയോ എടുത്തിട്ട് ഫേസ്ബുക്ക് പോസ്റ്റ് ചെയ്തിരിക്കണ്, ഞങ്ങളെ അന്വേഷിച്ച് വരണ്ട, ഞങ്ങൾക്കിങ്ങനെ ഇഷ്ടമാണ് അങ്ങനെ ഇങ്ങനെ. അപ്പോൾ അതിന്റെ അനുഭവം ലാസ്റ്റ് അതോ ഗതി തന്നെ ആവും. അപ്പോൾ സ്വന്തം വീട്ടുകാരെയും കൂടപ്പിറപ്പുകളെയും നാട്ടുകാരെയും ഒക്കെ വിഷമിപ്പിച്ചിട്ട് അവർക്കൊരു നല്ല ജീവിതം ഒരിക്കലും ഉണ്ടാവില്ല. അപ്പോൾ സമൂഹം, ഈ നാട് ആകെ അവതാളത്തിലാണ് ഇപ്പോൾ അല്ലേ. കുട്ടികളെ സ്വന്തം മക്കളെ ഇട്ടിട്ട് ഒരാളൊപ്പം പോവുക, അതുപോലെ ഉമ്മാനെ കൊന്നിട്ട് ഉമ്മാരെയും കൂടപ്പിറപ്പുകളെ കൊല്ലുക, അങ്ങനെയൊക്കെ ആയിട്ട് നമ്മുടെ ലോകം തന്നെ ആകെ തല തിരിഞ്ഞിരിക്കുകയാണ്. അപ്പം നമ്മളെ മക്കളെയൊക്കെ നല്ലൊരു ബുദ്ധിയൊക്കെ കൊടുത്ത് പഠിച്ചോ നല്ലത് വരുത്തട്ടെ. നമ്മളെ കുടുംബവും ഒക്കെ നല്ല ജീവിതം, കുടുംബജീവിതമായിട്ട് ഇങ്ങനെ നല്ലൊരു രീതിയിൽ തന്നെ പോട്ടെ. ആർക്കും ഒരു അപകടങ്ങളോ ഒരു നല്ല ബുദ്ധി കൊടുത്ത് അള്ളാഹു എല്ലാവരെയും മാറ്റിയെടുക്കട്ടെ. ഇങ്ങനത്തെ ഒന്നും ഓരോന്ന് കാട്ടാതിരിക്കട്ടെ ആരും. അതൊക്കെ ആലോചിക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു ഇടങ്ങേറ് തോന്നുക. എന്തായാലും നമ്മളതിനെക്കുറിച്ച് കുറേ ചർച്ച ചെയ്തിട്ടൊന്നും ഒരു കാര്യമല്ല, നടക്കേണ്ടത് അങ്ങനെ നടന്നുകൊണ്ടേയിരിക്കണ്. ലാസ്റ്റ് സ്ത്രീ ആയാലും പുരുഷനായാലും ഇങ്ങനെ ചെയ്യണവർക്ക്, അവിഹിതം തേടി പോകുന്നവർക്ക് ലാസ്റ്റ് അതോ ഗതി തന്നെയാവും. ഒരു ഗത്യന്തരം ഉണ്ടാവില്ല, എവിടെയും ഒരു അഭയം കിട്ടുകയില്ല, നട്ടം തിരിഞ്ഞ് നടക്കേണ്ട അവസ്ഥ തന്നെ വരും. അങ്ങനെ എന്തായാലും നമ്മുടെ വീഡിയോയും കഴിഞ്ഞു. ഓരോരോ സംസാരം കേട്ട് നിങ്ങൾക്കും ബോറടിച്ചിട്ടുണ്ടാവില്ലേ? അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ എല്ലാതും ഉപ്പേരിയും കറിയും ചോറും ആ വർത്താനത്തിന്റെ ഇടയിൽ അതൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ചെറുപയർ ഉപ്പേരിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് മുഴുവനായിട്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വീഡിയോയിൽ എന്തെങ്കിലും തെറ്റ് കുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പുറത്ത് തരിക. തെറ്റായി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് മുഴുവനായിട്ട് കാണുക, ലൈക്കും സബും ഷെയറൊക്കെ മറക്കാതെ ചെയ്യുക കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യാൻ എല്ലാവരും മറക്കുകയാണ്. അപ്പോൾ ദയവ് ചെയ്ത് ആരും മറക്കരുത് കേട്ടോ. ലൈക്കും വേണം കേട്ടോ നമുക്ക്, എന്നാൽ തന്നെ നമ്മൾ മുന്നോട്ട് പോവുള്ളൂ നമ്മുടെ വീഡിയോസൊക്കെ. അപ്പോൾ എന്തായാലും മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഓക്കെ ബൈ, അസ്സലാമു അലൈക്കും.